നല്ല മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങൾ, ക്യാമറ, ഏ ഫോട്ടോഗ്രാഫിയൊക്കെ ഗംഭീരം, നല്ല കഥ. ഇതുവരെ ഇങ്ങനെ മലയാളത്തിൽ സ്ഥിരമായിട്ട് പറയാത്ത ഒരു പുതിയ സംഭവവുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു കഥ നന്നായിട്ടുണ്ട് എല്ലാ നിലക്കും. ശരിക്കും അവസാനമൊക്കെ നല്ല വളരെ ടച്ചിങ് ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ നിർമ്മാതാക്കൾ, സംവിധായകർ, അഭിനേതാക്കൾ, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർ അവരെല്ലാം പ്രശംസ അർഹിക്കുന്നുണ്ട്. ദിലീഷ് പോത്തനും ജാഫറും അതിഗംഭീരമാക്കി അവരുടെ റോള്.
എങ്ങനെയുണ്ടായിരുന്നു മൂവി?
ജലീൽ സാർ പറഞ്ഞല്ലോ, വളരെ മനോഹരമായൊരു കഥ. ഞങ്ങളാരും പ്രതീക്ഷിച്ചില്ല ഇത്ര മനോഹരമായിട്ടൊരു കഥ എഴുതി സംവിധാനം ചെയ്യാൻ കഴിയുമെന്ന്. ഈ ഒരു ജീവിത കാലഘട്ടത്തിൽ ഒരുപക്ഷെ നമ്മളൊന്നും കാണാത്ത ഒരു പുതിയ അനുഭവമുണ്ട് ഈ സിനിമയിൽ. അത് എല്ലാവരുടെയും അഭിനയം ഏറ്റവും മനോഹരമായിരുന്നു. അത് കൊച്ചുകുട്ടി മുതൽ ഏറ്റവും പ്രായം ചെന്ന ആളുടെ വരെ അഭിനയ തികവ് മനോഹരമാണ്. പ്രകൃതി രമണീയമായ സ്ഥലങ്ങളാണ് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ടും മനസ്സ് കണ്ണുകൾ നിറഞ്ഞു പോകുന്ന പല രംഗങ്ങളും ഇതിലുണ്ട്. അതുപോലെ ഒരു ഭാവനാസമ്പന്നമായിട്ടുള്ള ഇത് ഇത് എഴുതാൻ കഴിഞ്ഞു, ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിഞ്ഞു, ഡയറക്റ്റ് ചെയ്യാൻ കഴിഞ്ഞു. വളരെ മനോഹരമായിട്ട് ഇതിൽ പാട്ടുകൾ ആസ്വദിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതിൻ്റെ പാട്ടുകളിലെല്ലാം വളരെ ഭംഗിയായിട്ട് നമുക്ക് കേൾക്കാൻ കഴിയുന്നു, ആസ്വദിക്കാൻ കഴിയുന്നു എന്നുള്ളത് ഇതിൻ്റെ ഒരു വിജയമാണ്. എന്തായാലും അമ്മ എന്നാണോ അം ആ എന്നാണോ ഇതിന് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എന്തായാലും നല്ലൊരു കഥയാണ്. സന്തോഷം. ഇതൊരു നഷ്ടമല്ല ആർക്കും കാണുന്നത്. ജീവിതത്തിൽ ഈ ഒരു സിനിമ കാണുന്നത് ആർക്കും നഷ്ടമല്ല. നമ്മൾ കാണുന്ന കഥാപാത്രങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായ രീതിയിൽ ഇതിനെ അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൻ്റെ
എം എൽ എമാർ പറഞ്ഞ പോലെ സത്യം പറഞ്ഞാൽ നമുക്ക് സങ്കടം തോന്നുന്നു. അതുപോലെ അതിനുപരിയായിട്ട് നല്ലൊരു കഥയായിരുന്നു. അതുകൊണ്ടാണല്ലോ നമുക്ക് സങ്കടം തോന്നിയത്. സ്വാഭാവികമായിട്ടും ചുമ്മാ ഒന്ന് വന്ന് കാണാമെന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷേ വളരെ നല്ല സിനിമ, നല്ല കഥ, വളരെ നല്ല കഥ. ഈ കാലഘട്ടത്തിലൊക്കെ നമ്മളെ പോലുള്ള ചെറുപ്പക്കാരും എല്ലാ തരത്തിലും പ്രായത്തിലുള്ളവർ കണ്ടിരിക്കേണ്ട ഒരു സിനിമ തന്നെയാണ്. ഈ സിനിമ വലിയ വിജയത്തിലേക്ക് എത്തിക്കട്ടെ. ഈ സിനിമയ്ക്ക് അവാർഡുകൾ കിട്ടുന്ന തരത്തിലുള്ള ഒരു കഥയാണ് എന്ന് ഒപ്പം തന്നെ നിൽക്കുന്ന സുകുമാരൻ ചേട്ടനോട് പറഞ്ഞു. ആ തലത്തിലേക്ക് ഇത് ഉയരട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
എന്താ പറയുക, തീം വൈസ് ഒരു ഇമോഷണലി നമ്മളൊന്ന് കണക്ട് ചെയ്യപ്പെടുന്ന രീതിയിലുള്ളൊരു പടമായിരുന്നു. അതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല, സബ്ജക്റ്റ് അങ്ങനെയാണ്. എന്തായാലും ആ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ അമ്മ, ഒരു അമ്മ മകൾ ഒരു കുട്ടിക്ക് പാരൻറ്റിങ് എത്രത്തോളം അത്യാവശ്യമാണ് എന്നുള്ളത്, അച്ഛനമ്മമാർക്ക് കുട്ടികളെ എങ്ങനെയാണ് അവർ ട്രീറ്റ് ചെയ്യേണ്ടതെന്നും എന്നതിനെ കുറിച്ചൊക്കെ ഉള്ള ഒരു ആ, ഒരു ഹൈലൈറ്റ് സീൻ എന്ന് പറഞ്ഞാൽ ഒരു ഒരു കുട്ടിയെ ആ, കുട്ടിയുടെ ഒരു ഒരു കൊച്ചുകുട്ടിയുടെ ഒരു പ്രകടനമൊക്കെ എസ്പെഷ്യലി ഇതായിരുന്നു. നല്ലൊരു എന്താ പറയുക, ഒരു ഫീൽ ഗുഡ് ഫീൽ ഗുഡാണോ അതോ ഫീൽ ഇമോഷണൽ ആണോ എന്ന് പറയാൻ പറ്റാത്ത രീതിയിലുള്ള.
നന്നായിട്ടുണ്ട്.
എങ്ങനെ ഒരു അമ്മ മകൾ ബന്ധമായിരുന്നോ ഭയങ്കരമായിട്ട്?
അതെ, ആ കുഞ്ഞ് ആ കുഞ്ഞിനാണ് നല്ല ശരിക്കും ഒറിജിനാലിറ്റി. ആ പൊട്ടി അത് ഫീൽ ചെയ്യും. അതായത് നമുക്ക് നമ്മളെ പോലെയുള്ള അമ്മമാർക്കൊക്കെ അത് കാണുമ്പോൾ സങ്കടം. ന്യൂ ജനറേഷൻ അല്ല, ഞാൻ ഫാമിലിയാ.
ഇവിടെ എങ്ങനെയുണ്ട് അമ്മയ്ക്ക്? എങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇഷ്ടപ്പെട്ടായിരുന്നോ?
നമ്മള് ലീലയുടെ പാട്ടാണ് ഞങ്ങൾക്ക് മെയിനായിട്ട്. നല്ല നല്ല സോങ്, ലീല ലീല ജോസഫിന്റെ പാട്ട് വളരെ ഇഷ്ടപ്പെട്ടു. നല്ല സോങ് ആയിരുന്നു. അത് മാത്രമല്ല, അതിൽ കാസ്റ്റ് ചെയ്തിട്ടുള്ളവരെല്ലാവരും ഓരോരുത്തരും അവരുടെ അവരുടെ റോള് ശരിക്കും പറയാതിരിക്കാൻ പറ്റില്ല. ഇത്രയും നല്ലൊരു മൂവി ഈ അടുത്ത കാലത്തേക്ക് കണ്ടിട്ടില്ല. നല്ല മൂവി, വെരി നൈസ് മൂവി. ഓരോ സെക്കൻഡും ശരിക്കും ഞങ്ങൾക്ക് അടുത്ത് വരുന്നത് എന്താണെന്നുള്ളത് ഭയങ്കര ഇമോഷണൽ ആയിട്ട് വരുമ്പോൾ ഇത്രയും നല്ലൊരു എൻഡ്, അതാണ് എന്റെ ഡിഫറെന്റ് മൂവി. എല്ലാവരും കാണണം, എല്ലാവരും കാണേണ്ട ഏറ്റവും ബെസ്റ്റ് മൂവി. അടുത്ത കാലത്ത് ഇത്രയും നല്ലൊരു മൂവി ഞങ്ങൾ കണ്ടിട്ടില്ല. നല്ലൊരു മൂവി, തീർച്ചയായിട്ടും കാണണം.
ഒരു ചെറിയ വേഷം ചെയ്യാൻ എനിക്ക് അവസരം കിട്ടി, thanks to director and producer. അപ്പോൾ ഈ ഒരു നല്ല പടത്തിന്റെ ഭാഗമാവാൻ, ചെറിയൊരു വേഷമാണെങ്കിൽ കൂടി ഒരു നല്ല പടത്തിന്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. സിനിമ നിങ്ങളും കണ്ടു, നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്നറിയുന്നതിൽ എനിക്കും സന്തോഷമുണ്ട്. കാണുന്ന ആൾക്കാരോട് എനിക്കിതേ പറയാനുള്ളൂ, എല്ലാവരും ഇത് തിയേറ്ററിൽ തന്നെ പോയി കാണണം. നല്ല ഫീൽ ഗുഡ് മൂവിയാണ്, നല്ല രസമുള്ള മനസ്സിന് സമാധാനം തരുന്നൊരു മൂവിയാണെന്ന് പറയാൻ സാധിക്കും. എന്തായാലും ഇത് വിജയമാക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. Thank you so much.
എന്താണ് സ്ക്രിപ്റ്റ് ആയിരുന്നു എന്ന് വേണം പറയാൻ. പിന്നെ സംവിധാനവും മികച്ച ഫോട്ടോഗ്രഫി ആൻഡ് പാട്ടുകൾ അതിമനോഹരം. ആകെപ്പാടെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് സ്ത്രീകൾ സ്ത്രീജനങ്ങളെ വളരെ എന്താണ് ഹൃദയത്തിലേറ്റുന്ന ഒരു സിനിമയെന്ന് വേണം ഇത് പറയാൻ. അപ്പം എല്ലാവർക്കും ഇതിൻ്റെ ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഈ ഇത് എന്താണ് വിജയ വിജയത്തോടെ ഇത് ഈ സിനിമ മുന്നേറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അത് മാത്രമല്ല ശരിക്കും.
പ്രത്യേകിച്ചും സറഗസിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വേറൊരു കൈൻഡ് ഓഫ് വിഷയമാണല്ലോ. അപ്പോൾ ഇന്ന് കേരളത്തിൽ അത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. അപ്പം ആ രീതിയിൽ പ്രമേയപരമായിട്ട് ഭയങ്കര ആ, പുതുമയുള്ളൊരു സംഗതിയായിരുന്നു. അതുപോലെ ആദ്യന്തം ഭയങ്കര ഫീലോടുകൂടി കണ്ടിരിക്കാവുന്ന ഒരു പടമായിരുന്നു. ഭയങ്കര സന്തോഷമുണ്ട്. പ്രത്യേകിച്ചും ജമുന പ്ലാൻ ശേഷം തോമസ് ഇങ്ങനത്തെ ഒരു ചിത്രമായിട്ട് വന്നു.